ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുന്നോട്ട് വെച്ച മേക്കിംഗ് india, ആത്മനിർഭർ ഭാരത് തുടങ്ങിയ പദ്ധതികൾ വളരെയധികം വിജയം കാണുകയും india മാനുഫാക്ചറിംഗ് രംഗത്ത് ചൈനയ്ക്കൊപ്പം തന്നെ ഒരു പ്രധാന ശക്തിയായിട്ട് വളരാൻ തുടങ്ങുകയും ചെയ്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ട് America യിൽ വലതുപക്ഷക്കാരനായിട്ടുള്ള Trump അധികാരത്തിൽ വരുമ്പോൾ ചൈനയെ തകർത്ത് America യെ മാനുഫാക്ചറിംഗ് പവർ കൂടിയാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന Trump india വളരുന്നത് ഒട്ടും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയെക്കുറിച്ചുള്ള ട്രംപിന്റെ കാഴ്ചപ്പാടുകൾ ചിലപ്പോൾ മാറിയത് കഴിഞ്ഞ കാലങ്ങളിൽ india കൈവരിച്ച അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങൾ കണ്ടപ്പോഴായിരിക്കാം. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് Trump മാറി നിന്ന സമയത്ത് ബൈഡൻ ഭരണകൂടവുമായിട്ട് india അടുത്ത ബന്ധമാണ് നിലനിർത്തിയത്. ജി ട്വന്റി ഉച്ചകോടിയുടെ ആതിഥേയത്വം വഹിച്ചതും ഉച്ചകോടിയിൽ തിളങ്ങിയതും ബൈഡനുമായിട്ടുൾപ്പെടെ മികച്ച ബന്ധം കെട്ടിപ്പൊക്കിയതും ട്രംപിന് ഒട്ടും ഇഷ്ടപ്പെട്ട് കാണില്ല. തന്നെ പുകഴ്ത്തുന്നവർ മാത്രം തനിക്കൊപ്പം മതി എന്നുള്ള ട്രംപിന്റെ ചിന്താഗതി തന്നെയാണ് ഇതിനെല്ലാം കാരണം. ഓപ്പറേഷൻ സിന്ദൂറിൽ ട്രംപിന്റെ അവകാശവാദങ്ങൾ india ശരിവെച്ചു കൊടുക്കുകയും Trump മഹാനാണ്, നോബൽ സമ്മാനം കൊടുക്കണം എന്നൊക്കെ വച്ച് കാച്ചുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇത്ര പെട്ടെന്ന് ഈ സംഭവങ്ങൾ ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ ഇന്ത്യക്കെതിരെ എന്നാലും Trump പോകുമെന്ന് തന്നെ വേണം കരുതാൻ. കാരണം ട്രംപിന്റെ ലക്ഷ്യം മറ്റൊന്നാണ്. America യെ ഒരു മാനുഫാക്ചറിംഗ് പവറാക്കുക, അമേരിക്കൻ കമ്പനികളെ America യിൽ തന്നെ പിടിച്ചു നിർത്തുക, ഗൾഫ് രാജ്യങ്ങളിൽ പോലും പോയി ആ രാജ്യങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് America യിലേക്ക് കൊണ്ടുവരാനാണ് Trump നോക്കുന്നത്. ജപ്പാനിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും പറ്റുമെങ്കിൽ ഇന്ത്യയിൽ നിന്ന് പോലും America യിലേക്ക് ഇൻവെസ്റ്റ്മെന്റ്സ് കൊണ്ടുവരാനാണ് Trump ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കൻ കമ്പനികൾ ഇന്ത്യയിലേക്ക് വരുന്നതും ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നതും ഇവിടെ മാനുഫാക്ചറിംഗ് നടത്തുന്നതും ട്രംപിന് തീരെ താല്പര്യം കാണില്ല. മാത്രമല്ല, അത്ഭുതപ്പെടുത്തുന്ന വളർച്ചയാണ് സമീപകാലത്തായി india കൈവരിച്ചിരിക്കുന്നത്. സാങ്കേതിക വിദ്യാ രംഗത്തും America യ്ക്ക് മാത്രമേ കഴിയൂ എന്ന് കരുതിയിരുന്ന പലതും india നേടിയെടുത്തിട്ടുണ്ട്, ഒരു രാജ്യത്തിന്റെയും സഹായമില്ലാതെ. ലോകത്ത് ഏറ്റവും ശക്തമായ സൈന്യങ്ങളിലൊന്നാണ് india. ഇന്ന് ടെക്നോളജിയിലുള്ള ഇന്ത്യയുടെ വളർച്ച അതിവേഗത്തിൽ സാധ്യമാവുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഡ്രോണുകൾ ലോകം കീഴടക്കുമെന്ന് പ്രവചിക്കപ്പെട്ടിരിക്കുന്ന ഈ കാലത്ത് ഡ്രോണുകളുടെ നിർമ്മാണത്തിലും india ഒരു മേജർ പവറായി മാറിക്കൊണ്ടിരിക്കുന്നു. അത് മാത്രമല്ല, സ്റ്റെൽത്ത് ഡ്രോണുകൾ ഉൾപ്പെടെ നിർമ്മിച്ചുകൊണ്ട് india ഒരു മഹാശക്തിയാണെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തെ മിസൈൽ സൂപ്പർ പവറുകളിൽ ഒന്നാണ് india. അങ്ങ് America വരെ എത്തുന്ന മിസൈലുകൾ, America യുടെ ഏത് നഗരങ്ങളിലേക്കും എത്തുന്ന മിസൈലുകൾ വരെ ഉണ്ടാക്കുവാൻ ഇന്ത്യക്ക് സാധിക്കും. നമുക്കറിയാമല്ലോ, സൂര്യ മിസൈൽ, അഗ്നി സിക്സ് ഇങ്ങനെയുള്ള മിസൈലുകൾ india ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നും ഇത് അതീവ രഹസ്യ സ്വഭാവമുള്ള ഇന്ത്യയുടെ പദ്ധതിയുടെ ഭാഗമാണെന്നുമൊക്കെയുള്ള നിരവധി വാർത്താ ലേഖനങ്ങൾ നിങ്ങളിൽ പലരും വായിച്ചു കാണും. America യുടെ കയ്യിലുള്ളതിനേക്കാൾ പവർഫുൾ ആയിട്ടുള്ള മിസൈലുകളാണ് ഇന്ത്യയുടെ കൈവശമുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഭൂമിയിൽ എവിടെ വേണമെങ്കിലും എത്താൻ കഴിയുന്ന മിസൈലുകൾ നിർമ്മിക്കാൻ കഴിയുന്ന ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് india. ഈ സാങ്കേതിക വിദ്യ ഇന്ന് റഷ്യയ്ക്കും ചൈനയ്ക്കും ചിലപ്പോൾ റഷ്യയുടെ സഹായത്തോടെ ഉത്തര കൊറിയയ്ക്കും ലഭ്യമാണ്. ഈ സാങ്കേതിക വിദ്യയാണ് ഇന്ത്യയുടെയും കൈവശമുള്ളത്. ഭൂമിയിലെ ഏത് രാജ്യത്തെ വേണമെങ്കിലും ആക്രമിക്കാൻ കഴിയുന്ന മിസൈലുകൾ ഉണ്ടാക്കുവാൻ ഇന്ത്യക്ക് കഴിയും. ഇപ്പോ Four point two trillion dollar G D P ഉള്ള രാജ്യം ഇത്രയും പവർഫുൾ ആണെങ്കിൽ അടുത്ത പതിറ്റാണ്ടിൽ പത്ത് ട്രില്യൺ ജി ഡി പി എന്ന ലക്ഷ്യത്തിൽ ഇന്ത്യ എത്തുമ്പോൾ അത് America പോലുള്ള രാജ്യങ്ങൾക്ക് എത്രത്തോളം ഭീഷണിയാകുമെന്ന് അവർ ഇപ്പോഴേ ഭയപ്പെടുന്നുണ്ട്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരം നടപടികൾ. അങ്ങനെ നമ്മുടെ രാജ്യം അതിവേഗം വളരുമ്പോൾ അതോടൊപ്പം നമുക്കും സാമ്പത്തികമായി വളരാം. അതിന് നമ്മൾ നിക്ഷേപിക്കാൻ തയ്യാറായിരിക്കണമെന്ന് മാത്രം. പലരും അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഇടങ്ങളിൽ എത്രത്തോളം സുരക്ഷിതമാണെന്നുള്ള ആശങ്ക കൊണ്ടൊക്കെയായിരിക്കും മടിച്ചു നിൽക്കുന്നത്. പക്ഷേ ഇപ്പോൾ ക്യാപിറ്റൽ ഗ്യാരണ്ടീഡ് ആയിട്ട്, അതായത് മെച്യൂരിറ്റിയിൽ ഒരു രൂപ പോലും നഷ്ടപ്പെടാതെ മാർക്കറ്റ് നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോൾ അതനുസരിച്ച് റിട്ടേൺ കിട്ടുകയും ചെയ്യുന്ന ഒരു നിക്ഷേപ അവസരം ഇപ്പോൾ വന്നിട്ടുണ്ട്. ടാറ്റയുടെ കീഴിലുള്ള ടാറ്റ എ ഐ എ ലൈഫാണ് ഇത്തരത്തിലൊരു അവസരമൊരുക്കുന്നത്. അവരുടെ B S E five hundred momentum fifty index fund എന്ന എൻ എഫ് ഒ ലോഞ്ച് ആയിട്ടുണ്ട്. എൻ എ വി പത്ത് രൂപ മാത്രമുള്ള ഈ എൻ എഫ് ഒയിൽ നിങ്ങൾക്ക് എത്ര വലിയ തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. പക്ഷേ ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ മാത്രമേ ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാൻ അവസരമുള്ളൂ. കൂടുതൽ അറിയാനും നിക്ഷേപിക്കുവാനുമുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. ഈ എൻ എഫ് ഒയുടെ ഇൻഡെക്സ് കഴിഞ്ഞ പത്ത് വർഷങ്ങളിലായിട്ട് ഇരുപത്തിരണ്ട് പോയിന്റ് ഒൻപത് ശതമാനം സി എ ജി ആർ റിട്ടേണും കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിലായിട്ട് മുപ്പത്തി ആറ് പോയിന്റ് രണ്ട് ശതമാനം സി എ ജി ആർ റിട്ടേണുമാണ് നൽകിയിട്ടുള്ളത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങൾ പത്ത് വർഷം മുമ്പ് ഒരു പത്ത് ലക്ഷം രൂപ ഈ ഇൻഡെക്സിൽ നിക്ഷേപിച്ചിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് എഴുപത്തി ഒൻപത് ലക്ഷമായി തിരികെ ലഭിച്ചേനെ. അപ്പോ കഴിഞ്ഞ കാലങ്ങളിൽ നന്നായി പെർഫോം ചെയ്ത ഈ ഇൻഡെക്സിനെയാണ് ടാറ്റ എ ഐ എ ലൈഫ് ഈ എൻ എഫ് ഒയിലൂടെ റെപ്ലിക്കേറ്റ് ചെയ്യുന്നത്. ഇത് കൂടാതെ നമ്മൾ അടയ്ക്കുന്ന പ്രതിമാസ പ്രീമിയത്തിന്റെ നൂറ്റി ഇരുപത് മടങ്ങ് വരുന്ന ലൈഫ് കവറും ലഭിക്കും. വർഷത്തിൽ രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം വരെ നിക്ഷേപിച്ചാലും ലഭിക്കുന്ന ലാഭത്തിന് നികുതിയും ഉണ്ടാവില്ല. അതുപോലെ പ്രവാസികൾ മാസം പതിനെട്ടായിരം വീതമൊക്കെ നിക്ഷേപിച്ചാൽ രണ്ട് കോടിയുടെ റിട്ടേൺ സാധ്യതയും ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ മറക്കേണ്ട, ഈ എൻ എഫ് ഒയിൽ നിക്ഷേപിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാനും നിക്ഷേപിക്കുവാനും കഴിയും. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. വിക്കിപീഡിയയിലേക്ക് പോയിട്ട് ഇന്ത്യയുടെ കൈവശമുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെ കുറിച്ചൊന്ന് പരിശോധിക്കുക. അവിടെ നമുക്ക് അഗ്നി ഫൈവ്, സിക്സ്, സൂര്യ എന്നീ മിസൈലുകൾ കാണാൻ കഴിയും. കെ സിക്സ് എന്ന് പറയുന്ന ഒരു സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലും കെ ഫൈവ് എന്ന് പറയുന്ന ഒരു സബ്മറൈൻ ലോഞ്ച്ഡ് ബാലിസ്റ്റിക് മിസൈലും കാണാൻ കഴിയും. അഗ്നി ഫൈവിനെ ആർക്കും പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എട്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ഒരു മിസൈലാണത്. അതായത് ഇന്ത്യയുടെ ആദ്യത്തെ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ. രണ്ടായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തൊമ്പതിന് ഒഫീഷ്യലായിട്ട് തന്നെ ഇന്ത്യ അഗ്നി ഫൈവ് മിസൈൽ പരീക്ഷിച്ചുകൊണ്ട് ലോകത്തിന്റെ മുന്നിൽ ശക്തി തെളിയിച്ചതാണ്. അതിന് തൊട്ടു പിന്നാലെ ഡി ആർ ഡി ഒയുടെ അടക്കം വൃത്തങ്ങൾ പറഞ്ഞത് അഗ്നി സിക്സ് മിസൈൽ നിർമ്മിക്കുന്നതിന്റെ പണിപ്പുരയിലാണ് india എന്നാണ്. അഗ്നി ഫൈവിന്റെ റേഞ്ച് india അയ്യായിരത്തി അഞ്ഞൂറ് വരെയാണ് അന്ന് പറഞ്ഞതെങ്കിലും എട്ടായിരം കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധി ഉണ്ട് എന്ന് ആ സമയം മുതൽ തന്നെ റൂമറുകളും ഉണ്ടായിരുന്നു. ചൈനയും അക്കാലത്ത് പറഞ്ഞിരുന്നത് india മറച്ചു വെക്കുകയാണ്, എട്ടായിരം കിലോമീറ്റർ വരെ അതിന് ദൂരപരിധി ഉണ്ട് എന്നാണ്. യൂറോപ്യൻ രാജ്യങ്ങളെയും America യും പ്രൊവോക്ക് ചെയ്യാതിരിക്കാൻ india ഒരുപക്ഷെ മറച്ചു വെച്ചതാകാം. എന്നാൽ അഗ്നി സിക്സ് നിർമ്മിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ india പിന്നീട് അതിനെക്കുറിച്ച് യാതൊരു അപ്ഡേറ്റും പുറത്തുവിട്ടില്ല. പിന്നീട് സൂര്യ എന്ന് പറഞ്ഞൊരു മിസൈൽ india നിർമ്മിച്ചിട്ടുണ്ട് എന്നും അഗ്നി സിക്സിന് മുകളിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മിസൈൽ ആയിരിക്കും അതെന്നുമൊക്കെയുള്ള റൂമറുകൾ വന്നു. ഇപ്പോഴും ആ മിസൈലിനും എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. വിക്കിപീഡിയ പേജിൽ പോയി നോക്കിയാൽ ഈ രണ്ട് മിസൈലുകളും അണ്ടർ ഡെവലപ്മെന്റ് ആണെന്ന് മാത്രമേ കാണാൻ കഴിയൂ. നിരവധി ലേഖനങ്ങളാണ് അഗ്നി മിസൈലിനെ കുറിച്ചും സൂര്യ മിസൈലിനെ കുറിച്ചും പലപ്പോഴായി പല മാധ്യമങ്ങളിലും വന്നത്. പക്ഷേ india ഗവൺമെന്റ് ഒഫീഷ്യലായിട്ട് കമാന്നൊരു അക്ഷരം ഇതുവരെ മിണ്ടിയിട്ടില്ല. ഇന്ത്യയുടെ കൈവശം യഥാർത്ഥത്തിൽ America വരെ എത്തുന്ന, ലോകത്തെ ഏത് രാജ്യത്തെയും ആക്രമിക്കാൻ കഴിയുന്ന പതിനാറായിരം കിലോമീറ്ററിന് മുകളിൽ ദൂരപരിധിയുള്ള മിസൈലുകൾ ഉണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇന്ത്യക്ക് അങ്ങനെയുള്ള മിസൈലുകൾ നിർമ്മിക്കാൻ കഴിയുമോ എന്നതായിരിക്കും ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പരിശോധിക്കേണ്ട കാര്യം. ഇന്ത്യക്ക് അങ്ങനെയുള്ള മിസൈലുകൾ നിർമ്മിക്കാൻ കഴിയും. അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ എട്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള മിസൈൽ നിർമ്മിക്കാൻ കഴിയുന്ന ഇന്ത്യക്ക് പന്ത്രണ്ടായിരം കിലോമീറ്റർ മുതൽ പതിനാറായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള അഗ്നി സിക്സ് മിസൈലോ പതിനാറായിരം കിലോമീറ്റർ മുതൽ പതിനെട്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള സൂര്യ മിസൈലോ നിർമ്മിക്കാനുള്ള ടെക്നോളജിക്കൽ ബേസ് ഉണ്ട് എന്ന് തന്നെയാണ് എക്സ്പേർട്സ് എല്ലാം വിശ്വസിക്കുന്നത്. അഗ്നി സിക്സ് ഉൾപ്പെടെയുള്ള മിസൈലുകൾക്ക് അത്യാവശ്യം വേണ്ട ഒന്നാണ് M I R V, multiple independently targetable re entry vehicle. ഈ M I R V technology ഉൾപ്പെടെ india ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യക്ക് ഉറപ്പായും പന്ത്രണ്ടായിരമോ പതിനാറായിരമോ കിലോമീറ്റർ ദൂരപരിധിയുള്ള മിസൈലുകൾ വികസിപ്പിക്കാൻ കഴിയും. അഗ്നി ഫൈവ് നിർമ്മിച്ച ഇന്ത്യക്ക് അഗ്നി സിക്സ് നിർമ്മിക്കുക എന്ന് പറയുന്നത് സാധ്യമാകുന്ന കാര്യമാണ്. പേലോഡിന്റെ അളവിൽ വ്യത്യാസം വരുത്തിക്കൊണ്ട് ഈ മിസൈലുകളുടെ ദൂരപരിധി ഇന്ത്യക്ക് വർദ്ധിപ്പിക്കാനും കഴിയും. പതിനാറായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയിലേക്ക് ഈ മിസൈലുകളെ കൊണ്ടുപോകാനും ഇന്ത്യക്ക് സാധിക്കും. അതായത് ലോകത്തെ ഏത് രാജ്യത്തെയും ഏത് കോണിലേക്കും മിസൈൽ ഉപയോഗിച്ച് ആക്രമണം നടത്താൻ ശേഷിയുള്ള ഒരു രാജ്യമാണ് india. അതായത് അഗ്നി സിക്സ് മിസൈലും അല്ലെങ്കിൽ സൂര്യ മിസൈലും ഒക്കെ ഇന്ത്യക്ക് നിർമ്മിക്കാൻ കഴിയുമെന്നർത്ഥം. അഗ്നി സിക്സ് മിസൈൽ തന്നെ പതിനാറായിരം കിലോമീറ്റർ വരെ ദൂരപരിധി ഉണ്ടാകാനിടയുള്ള മിസൈലാണ്. അപ്പൊ ഈ ഒരു റേഞ്ചിലെ മിസൈലുകൾ നിർമ്മിക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്ന് ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങൾക്കും അറിയാം. പക്ഷേ india അത് ഒഫീഷ്യലി ടെസ്റ്റ് ചെയ്യാത്തത് കൊണ്ടും അത് ഒഫീഷ്യലായിട്ട് india അക്സെപ്റ്റ് ചെയ്യാത്തത് കൊണ്ടും ആരും നമുക്കെതിരെ വരുന്നില്ല എന്ന് മാത്രം. അതായത് ഇത് നമ്മൾ പരീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഏഷ്യക്ക് പുറത്ത് വേറെ ശത്രുക്കളൊന്നും ഇപ്പോഴില്ലല്ലോ, ആകെയുള്ളത് പാകിസ്ഥാനും ചൈനയുമാണ്. അപ്പോൾ നമ്മൾ ഒരു പതിനാറായിരം കിലോമീറ്ററിന്റെ ഒരു മിസൈൽ പരീക്ഷിക്കുമ്പോൾ പല രാജ്യങ്ങൾക്കും സംശയം തോന്നും. യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, America യ്ക്ക് അവരെ ലക്ഷ്യമിട്ടുകൊണ്ടാണോ india ഇത് ചെയ്യുന്നതെന്ന് സംശയം തോന്നും. അത് ഡിപ്ലോമാറ്റിക് ലെവലിലുള്ള പ്രഷർ ഉണ്ടാവുന്നതിന് കാരണമാകും.
മാത്രമല്ല, ഒരു ഡെവലപ്പിംഗ് രാജ്യമായിട്ടുള്ള india ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്നത് തന്നെയാണ് നമുക്ക് നല്ലത്. നമ്മൾ വലിയ ശക്തിയാണെന്ന് കാണിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എക്കണോമിക് ഗ്രോത്തിനെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടൊക്കെയാണ് ഇന്ത്യ അത് മിണ്ടാത്തത്. പക്ഷെ ഇപ്പോ ഇതൊന്നും നമ്മൾ ചെയ്യാതിരുന്നിട്ട് കൂടി America നമ്മളെ ടാർഗറ്റ് ചെയ്യുന്നത് ഭയമാണ്. നാളെ നമ്മൾ America യ്ക്കും വെല്ലുവിളിയാകുമോ എന്നുള്ള ഭയം. America യുടെ കൈവശമുള്ള ഏറ്റവും കൂടുതൽ ദൂരപരിധിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് പതിമൂന്നായിരം കിലോമീറ്റർ വരെ പരമാവധി ദൂരം പോകാൻ കഴിയുന്ന മിനിറ്റ് മാൻ എന്ന് പറയുന്ന ഒരു മിസൈലാണ്. എന്നാൽ ഇന്ത്യയുടെ കൈവശം പതിനാറായിരം കിലോമീറ്ററും അതിന് മുകളിലും ദൂരത്തിലേക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന മിസൈലുകൾ ഉണ്ട്. ഇത് നിർമ്മിക്കാൻ America യ്ക്കും കഴിയും. പക്ഷെ ഇപ്പോൾ America യുടെ കയ്യിലുള്ളത് ഈ പതിമൂന്നായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ഒരു മിസൈലാണ്. America യുടെ കയ്യിൽ ടെക്നോളജി ഇല്ലാത്തത് കൊണ്ട് അവർ നിർമ്മിക്കാത്തൊന്നുമല്ല. പക്ഷേ ഇന്ത്യയുടെ കൈവശവും അതുപോലെ തന്നെ ടെക്നോളജി ഉണ്ട്. നമ്മൾ എത്രയൊക്കെ ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്താലും നമ്മളെ ശത്രുക്കൾ ഭയപ്പെടുന്നതിന് യാതൊരു കുറവും വരുന്നില്ല എന്നുള്ളതാണ്. നാല് പോയിന്റ് രണ്ട് trillion U S dollar G D P ഉള്ള ഇന്ത്യ ഇങ്ങനെയൊക്കെ ചെയ്യുമെങ്കിൽ പത്ത് ട്രില്യൺ ആയാൽ എന്ത് ചെയ്യും? ഇത് തന്നെയാണ് അവരൊക്കെ ചിന്തിക്കുന്നത്. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് America യെ ഭയപ്പെടുത്തുന്ന മറ്റൊരു ഫാക്ടർ നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം, പർച്ചേസ് പവർ പാരിറ്റി. ഇന്ത്യക്കാരന്റെ വാങ്ങൽ ശേഷി ഇരുപത് ട്രില്യൺ യു എസ് ഡോളറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് അവർക്ക് വല്ലാത്തൊരു ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യ America ബന്ധം വഷളാക്കുന്നതിന് വേണ്ടി തന്നെയാണ് Trump ഈ കളിയൊക്കെ കളിക്കുന്നത്. ഇതിലൂടെ America യ്ക്ക് എന്താണ് നേട്ടമെന്ന് ചോദിച്ചാൽ ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുള്ള ഇൻവെസ്റ്റ്മെന്റ്സിനെ തടയാം. അതായത് ഇന്ത്യയുടെ എക്കണോമിക് ഗ്രോത്തിനെ തടയാം. America ചൈന വ്യാപാര യുദ്ധം ഒരു കാരണവശാലും ഇന്ത്യക്ക് ഗുണം ചെയ്യുന്നതായി മാറാൻ പാടില്ല. ഈ അവസരത്തിൽ ചൈനയിലുള്ള കമ്പനികൾ ഇന്ത്യയിലേക്ക് പോകരുത്. വേണമെങ്കിൽ അവർ America യിലേക്ക് തിരിച്ചു പോട്ടെ. ഇന്ത്യയിൽ വന്നിട്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഈ America യും ചൈനയും തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൽ ഇന്ത്യ അങ്ങനെ ബെനിഫിറ്റ് എടുക്കണ്ട, അല്ലെങ്കിൽ ഇന്ത്യ അത് മുതലാക്കേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ മറ്റൊരു ചൈനയെ പോലത്തെ ഒരു വേൾഡ് പവർ ഇനി ഉണ്ടാകരുത് എന്നാണ് യു എസ് ആഗ്രഹിക്കുന്നത്. ട്രംപിന്റെ പുറകില് ലോകത്തെ സമ്പന്നരായ ഒരുപാട് പേരുണ്ട്. ബ്രിട്ടന്റെ ഈ കോളനിവൽക്കരണ കാലഘട്ടത്തെ മൈൻഡ് സെറ്റുള്ള ഇന്ത്യക്കാരോട് പുച്ഛവും ഇന്ത്യക്കാരോട് വിവേചനവും കാണിക്കുന്ന ഒരു കൂട്ടം അതിസമ്പന്നരും വർണ്ണവെറിയന്മാരുമായിട്ടുള്ള മനുഷ്യരുടെ സപ്പോർട്ടാണ് ട്രംപിനുള്ളത്. പക്ഷെ നമ്മൾ ഇതിനെ അതിജീവിച്ചേ പറ്റൂ. ഇപ്പൊ ഇന്ത്യ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ America യെ ഈ ഒരു വിപണിയുടെ കാര്യത്തിൽ ആശ്രയിക്കുന്നത് കുറച്ചിട്ട് നമ്മൾ മറ്റു രാജ്യങ്ങളിലേക്ക് കൂടി നമ്മുടെ വ്യാപാരം വ്യാപിപ്പിക്കുകയാണ്. ഇന്ത്യൻ കമ്പനികൾക്ക് മനസ്സിലായി യു എസ് ഈസി മാർക്കറ്റ് ആയിരുന്നു. അപ്പൊ അവിടെ മാത്രം പോകുന്നത് റിസ്ക് എടുക്കാതെ അവിടേക്ക് മാത്രം ടാർഗറ്റ് ചെയ്തിരുന്ന ഇന്ത്യൻ കമ്പനികൾ ഇനി ലോകത്ത് വേറെ രാജ്യങ്ങളിലേക്ക് കൂടി അവരുടെ പ്രോഡക്റ്റുകൾ കൊണ്ടുപോകാനും അവിടെ കൂടി അത് സെയിൽ ചെയ്യാനും ഒക്കെ ശ്രമിക്കും. അപ്പോൾ ഇതൊരു ബുദ്ധിമുട്ടേറിയ പ്രയാസമേറിയ സിറ്റുവേഷൻ ആണെങ്കിലും ലോങ് ടേമിലേക്ക് ചിന്തിക്കുമ്പോൾ നമുക്കൊരു ഇൻഡിപെൻഡന്റ് രാജ്യമായിട്ട് തുടരുവാനും ഒരു ശക്തമായ ഒരു എക്കണോമിക് പവറായിട്ട് വളരുവാനും ഇത്തരം പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. America യെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുന്ന എക്കണോമിയായി മാറിക്കഴിഞ്ഞാൽ ഇത് നാളെ കുറെ കാലത്തിന് ശേഷവും യു എസിന് ചെയ്യാം.
ജപ്പാനെയും കാനഡയെയും ഓസ്ട്രേലിയയും ഒക്കെ അവർ ഇങ്ങനെ വിരട്ടി നിർത്തുന്ന പോലെ നമ്മളെയും വിരട്ടി നിർത്താൻ പറ്റും. അപ്പൊ നമ്മൾ യു എസിനെ മാത്രം ഇങ്ങനെ ആശ്രയിക്കുന്ന ഒരു എക്കണോമി ആയിട്ട് വളരുന്നതിന് പകരം നമ്മുടെ ഈ അന്താരാഷ്ട്ര ബിസിനസ് വിവിധ രാജ്യങ്ങളിലേക്ക് കൂടി മാറ്റുക, വ്യാപാരം മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി സ്പ്രെഡ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഒരു രാജ്യത്തിന് മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരില്ല. യു എസ് കണ്ണിറുക്കിയെന്നും പറഞ്ഞ് നമുക്കൊരു ചുക്കും സംഭവിക്കാനുമില്ല. ഇപ്പോഴേ യു എസ് എന്താണെന്നും നാളെ എന്തൊക്കെ അവർ ചെയ്യാൻ സാധ്യതയുണ്ടെന്നും നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. America യുടെ പ്രശ്നം America യ്ക്കൊപ്പം നമ്മൾ വളർന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ്. America യുടെ ഒപ്പം നമ്മൾ എത്തുമോ, America യെ മറികടക്കുമോ തുടങ്ങിയ ഭയമാണ്. ഇപ്പൊ ചൈനയുമായും ഇത് തന്നെയാണ് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നത്. പക്ഷെ ചൈനയുമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ല അവർക്ക്. കാരണം ചൈന ഓൾറെഡി America യെ ചലഞ്ച് ചെയ്യുന്ന ഒരു പവറായിട്ട് വളർന്നു എക്കണോമിക്കലി. എന്നാൽ ഇന്ത്യ ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല. അപ്പൊ മുളയിലേ നുള്ളുക എന്നുള്ളതാണ് Trump ഭരണകൂടം ശ്രമിക്കുന്നത്. ഇത് നാളെ ഇനിയിപ്പോ അടുത്തൊരു ഡെമോക്രാറ്റിക് പ്രസിഡന്റ് വന്നാലും കൂടുതലൊന്നും നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കേണ്ട, ഇങ്ങനെയൊക്കെ ഇത് പോവുള്ളൂ. America അവരുടെ ആധിപത്യം നിലനിർത്താൻ വേണ്ടിയിട്ട് അവസാന കളിയാണ് ഈ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ നിക്ഷേപ അവസരത്തെക്കുറിച്ച് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് നിങ്ങൾക്ക് ടാറ്റ എ ഐ എ ലൈഫിന്റെ എൻ എഫ് ഒയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുക. സമയം വളരെ കുറവാണ്. ലിങ്ക് ഞാൻ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കാര്യങ്ങൾ വായിച്ചു മനസ്സിലാക്കി ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതി. കൂടാതെ മലയാളത്തിൽ കസ്റ്റമർ കെയർ സേവനവും ലഭ്യമാണ്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അവരുടെ ഏജന്റ് വീട്ടിൽ വന്ന് ഇതേക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു തരും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.